Kerala ത്തെ നടുക്കിയ പലതരത്തിലുള്ള വിഷക്കൊലപാതകങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിച്ച സ്ത്രീകൾ, ഇവരൊക്കെ തന്നെയാണ് ഇന്ന് ചർച്ചയായി മാറിയിരിക്കുന്നത്. അതിനുള്ള കാരണം ഇന്ന് വിധി പുറത്തു വന്ന തൂക്കുകയർ ലഭിച്ച ഗ്രീഷ്മ തന്നെയാണ്. കഷായത്തിൽ കീടനാശിനി കൊടുത്ത് പ്രേമിച്ചവൻ്റെ കരള് തന്നെ കവർന്നെടുത്ത ക്രൂരയായ ചെകുത്താന് സമാനമായ ഒരു കാമുകിയായി തന്നെയാണ് ലോകമെന്ന് ഗ്രീഷ്മയെ വിലയിരുത്തുന്നത്. ഇതിനിടയിൽ പല കാരണങ്ങളാൽ വിശ്വാസം പിടിച്ചുപറ്റി കാമദാഹത്തിന് വേണ്ടി മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പണം മോഹിച്ച് ചതിച്ച് കൊലപ്പെടുത്തിയ നിരവധി കഥകൾ. അതിലേക്ക് ഒന്ന് എത്തി നോക്കുകയാണെങ്കിൽ ഒട്ടനവധിയാണ് പറയാനായിട്ടുള്ളത്. വഴിവിട്ട ബന്ധത്തിന് വേണ്ടി പോറ്റി വളർത്തിയ മാതാപിതാക്കളെയും നൊന്തു പ്രസവിച്ച മക്കളെയും കാമുകനെയും ഒക്കെ തന്നെ വിഷം കൊടുത്ത് കൊല്ലുന്ന, Kerala മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരകൾ നടപ്പിലാക്കിയതൊക്കെയും ഈ സ്ത്രീജനങ്ങളാണ്. ഈ മരണം വരിച്ച നിരവധി ആളുകളുടെ അമ്മയായും മകളായും സഹോദരിയായും കാമുകിയായും ഒക്കെ തന്നെ രൂപത്തിലുള്ള ചെകുത്താന്മാരാണ് ഈ സംഭവങ്ങളിലൊക്കെ തന്നെ ഉള്ളത്. വിഷം കൊടുത്ത് കൊന്ന് വിശ്വാസം പിടിച്ചുപറ്റി ചതിക്കുക എന്ന പ്രവൃത്തി അതിലൂടെ ചെയ്തിരിക്കുന്നു. മനഃപൂർവ്വം ആരും മരണത്തിന് കീഴടങ്ങില്ല. പക്ഷേ സ്നേഹത്തോടെ വിശ്വാസമുള്ള ഒരാൾ നൽകുമ്പോൾ അത് വിഷമായിരുന്നാലും ഉള്ളു നൊന്താൽ പോലും അത് വാങ്ങി കഴിക്കാൻ പലരും തയ്യാറാകും. പ്രണയത്തെയും വിശ്വാസത്തെയും അങ്ങനെ ചൂഷണം ചെയ്ത് കൊലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഷാറോൺ എന്ന ചെറുപ്പക്കാരൻ അതിലേറ്റവും ഒടുവിലത്തെ ഇരയും. വിധി കേട്ട ശേഷം ഷാറോണിന്റെ മാതാപിതാക്കൾ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. പ്രതിയാകട്ടെ നിർഗുണ പരബ്രഹ്മമായി ഒരു ഭാവവ്യത്യാസവുമില്ലാതെ സ്തബ്ധയായി നിൽക്കുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് കണ്ടെത്തിയാൽ മാത്രമാണ് കോടതി ഇത്തരം കേസുകൾക്ക് തൂക്കുകയർ, വധശിക്ഷ വിധിക്കുകയുള്ളൂ. കോടതി നിരീക്ഷണം വളരെ ശരിയായിരുന്നു. സമൂഹത്തിന് വ്യക്തമായൊരു സന്ദേശവും നൽകുന്നുണ്ട്. ആർക്കും ആരുടെയും ജീവനെടുക്കാനുള്ള അധികാരമില്ല, അതുപ്പോൾ എന്തു തന്നെ കുറ്റമായിരുന്നാലും. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാറോൺ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അത് അവസാനം വരെയും കോടതിക്കും ബോധ്യപ്പെട്ടു. മരിക്കാൻ കിടക്കുന്ന സമയത്ത് പോലും ഗ്രീഷ്മയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. അതുതന്നെയാണ് അവൻ്റെ വാവേ എന്നുള്ള സ്നേഹത്തോടെയുള്ള വിളിയും മെസ്സേജും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടി തരുന്നത്. മരണമൊഴിയിൽ പോലും മജിസ്ട്രേറ്റിനോട് പോലും ഗ്രീഷ്മയുടെ പേര് പോയിട്ട് ഒന്ന് ഉച്ചരിക്കാൻ പോലും ഷാറോൺ തയ്യാറായില്ല. അതവൾ രക്ഷപ്പെടണമെന്നും അവൾ നല്ല രീതിയിൽ ജീവിക്കണമെന്നുമുള്ള ഒരാഗ്രഹം കൊണ്ട് തന്നെയാണ്. ഈ കേസിൽ ഷാറോണിന് പരാതി ഉണ്ടോ ഇല്ലയോ എന്നതല്ല പ്രസക്തം. ഗ്രീഷ്മയ്ക്ക് പ്രായത്തിൻ്റെ ഇളവ് നൽകാൻ അതുകൊണ്ട് കഴിയില്ല എന്നുള്ളതും കോടതി തന്നെ പറയുന്നുണ്ട്. സ്നേഹബന്ധത്തിനിടയിൽ പല തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, വിശ്വാസ വഞ്ചന കാണിച്ചു. ശേഷം മറ്റൊരാളുമായി ജീവിക്കാൻ തീരുമാനിച്ചിട്ടും ഷാറോണുമായി ലൈംഗിക ബന്ധം പുലർത്താനും തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് വളരെ ക്രൂരമായ കാമവെറിക്കിരയായ ഈ ചെറുപ്പക്കാരൻ്റെ കഥ Kerala മനസാക്ഷി അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഈ കൊല നടന്നത്. നാല് വർഷമായി ഇവർ പ്രണയത്തിലായിരുന്നു. പാറശാല സ്വദേശികളാണ് ഷാറോണും ഗ്രീഷ്മയും. പ്രണയം വീട്ടിലറിഞ്ഞതോടെ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ഗ്രീഷ്മയോട് കുടുംബം ആവശ്യപ്പെട്ടു. മറ്റൊരു വിവാഹാലോചന ഉറപ്പിച്ചു. പിന്നീട് ഷാറോണിനെ ഒഴിവാക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഷാറോൺ പിന്മാറാൻ തയ്യാറാകാത്തതുകൊണ്ട് ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ അതിവിദഗ്ധമായി പാരസെറ്റമോൾ കലർത്തി ആദ്യം ഷാറോണിനെ ജ്യൂസ് കുടിപ്പിച്ച് കൊലപ്പെടുത്താൻ നോക്കി. ശാരീരിക ബുദ്ധിമുട്ടുണ്ടായെങ്കിലും ഷാറോൺ അന്ന് രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. ശേഷം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കൊടുത്ത് കൊലപ്പെടുത്തി. ഗ്രീഷ്മയുമായി കണ്ടുമുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിലൊക്കെ തന്നെ ഷാറോൺ ഛർദ്ദിച്ചാണ്, അവശനായാണ് പോയത്. പിന്നീട് ആശുപത്രിവാസം പതിനൊന്ന് ദിവസം. അതിന് പിന്നിൽ വേദന കടിച്ചമർത്തി ആന്തരികാവയവങ്ങളൊക്കെ തന്നെ വെന്ത് നീറുമ്പോഴും തൻ്റെ പ്രണയിനിക്കായി എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ, വഴിവിട്ട സഹായങ്ങളൊക്കെ തന്നെ ഷാറോൺ ചെയ്തു നൽകിയത് ഏവരും കണ്ടതാണ്. പിന്നീട് മരണത്തിന് കീഴടങ്ങി. ഗ്രീഷ്മ കേസിൽ അങ്ങനെ കുറ്റക്കാരിയാണെന്ന് കോടതിക്ക് ഒരു സംശയവുമില്ലാതെ ബോധ്യപ്പെട്ടു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറാണ് ഈ വിധി പറഞ്ഞത്.